ഏകാദശികളിൽ ഏറ്റവും വിശിഷ്ടം ഗുരുവായൂർ ഏകാദശി തന്നെയാണ്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കുന്നത്. അർജുനന് കൃഷ്ണ ഭഗവാൻ ഗീതോപദേശം നൽകിയത് ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനം കൂടിയാണ് ഈ ദിവസം. ഇഹലോകത്തും പരലോകത്തും ഒരുപോലെ പുണ്യം ചൊരിയുന്നതാണ് ഏകാദശി വ്രതം. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ ഏകാദശി വ്രതം നോറ്റാൽ ഏഴു ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്ന് വിശ്വാസം. ഈ ദിവസം മുപ്പത്തിമുക്കോടി ദേവതകളും വിഷ്ണുവിനോടൊപ്പം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. രോഗശാന്തി, സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, സകല സൗഭാഗ്യങ്ങൾ തുടങ്ങിയവ ഏകാദശി നോറ്റാൽ ലഭിക്കുമെന്ന് വിശ്വാസം. ഏകാദശി ദിവസം അനുഷ്ഠിക്കുന്ന വ്രതങ്ങളും നടത്തുന്ന വഴിപാടുകളും ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും ആത്മാവിനൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. ഏകാദശിയുടെ തലേന്നാൾ മുതൽ വ്രതം ആരംഭിക്കും. അന്ന് ഒരു നേരത്തെ ഭക്ഷണമേ ആകാവൂ. ഏകാദശി നാളിൽ രാവിലെ മൂന്ന് മണി മുതൽ ദ്വാദശി ദിവസം രാവിലെ സൂര്യോദയം വരെ പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ദ്വാദശി ദിവസം തുളസി തീർത്ഥമോ വെള്ളമോ അന്നാഹാരമോ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഗുരുവായൂർ പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്ന ഐതിഹ്യം ഇതാണ്. ഐതിഹ്യമനുസരിച്ച് ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജ നടത്തിക്കൊണ്ടിരുന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ബ്രഹ്മാവിന് പൂജ നടത്തുവാനായി മഹാവിഷ്ണു നിർമ്മിച്ച വിഗ്രഹമായിരുന്നു ഇത്. ഇത് കൈമറിഞ്ഞ് ശ്രീകൃഷ്ണനിൽ എത്തുകയായിരുന്നു. ശ്രീകൃഷ്ണൻ വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും വിഗ്രഹം ഗുരുവായൂരിലെത്തിക്കുകയും ഭഗവാൻ പരമശിവന്റെ നിർദ്ദേശപ്രകാരം പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതിനാൽ ഇവിടം ഗുരുവായൂർ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. പാതാള അഞ്ജനശിലയിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ഇത്. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിനത്തിലാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം.
അതുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശി ഇവിടെ പ്രതിഷ്ഠാദിനമായി ആഘോഷിക്കുന്നത്. അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വാസം. അതിനാൽ ഗീതാ ദിനമായും ഇത് ആചരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.